ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് വളരെ വ്യത്യസ്തമായിട്ടൊരു വീഡിയോ ആണ് ഞാനിന്ന് ചെയ്യുന്നത്. അതെന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ബ്ലഡ് ഗ്രൂപ്പ് കൊണ്ട് പിന്നെ നമ്മുടെ സ്വഭാവം എന്തെന്ന് നമുക്ക് പറയാൻ പറ്റുമെന്നാണ് പറയുന്നത്. അത് നമ്മൾ പറയുന്നതല്ല, ജപ്പാൻകാരുടെ ജപ്പാൻകാരുടെ ഒരു വിശ്വാസമാണേ. ഓരോ രാജ്യ ഓരോ രാജ്യക്കാർക്കും ഓരോ വിശ്വാസം കാണുമല്ലോ. നമ്മുടെ ഇവിടുത്തെ വിശ്വാസം എന്ന് പറയുന്നത് നമ്മുടെ ഗ്രഹനിലയും ജാതകമൊക്കെ നോക്കിയല്ലേ നമ്മുടെ ഓരോ കാര്യങ്ങളും നമ്മൾ പറയുകയെടുക്കുകയൊക്കെ ചെയ്യുന്നത്. അങ്ങനെയല്ലേ നമ്മുടെ ഇവിടുത്തെ രീതി. അപ്പം അത് അത് അവിടുത്തെ രീതിയാണ്. പക്ഷേ ഞാനിങ്ങനെ അത് ഇങ്ങനെ ഒരു സംസാരത്തിൽ കൂടി ഇങ്ങനെ കേട്ടപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്ത് നോക്കാമെന്ന് പറഞ്ഞു. ഞാനിത് ചെയ്യാൻ പോകുന്നത് ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഓ ഗ്രൂപ്പുകാരുടെ ഓ പോസിറ്റീവ് ഗ്രൂപ്പിൻ്റേതാണ് ഞാൻ ചെയ്യുന്നത്. അത് കുറേ ആൾക്കാരുണ്ടല്ലോ ഓ പോസിറ്റീവുകാർ. അപ്പം ഞാനാണെങ്കിൽ കുറേ ഓ പോസിറ്റീവുകാരെ ഇങ്ങനെ പിന്നെ എനിക്കറിയാവുന്ന ആൾക്കാരുണ്ട്. അവരുടെ പിന്നെ അവരെ വെച്ച് ഞാനിങ്ങനെ അവരുടെ സ്വഭാവം വെച്ച് നോക്കി, അങ്ങനെ പലരെയും വെച്ച് നോക്കിയപ്പം ഒരേ രീതിക്ക് പോലും വരുന്നു. അങ്ങനെ ഒരു വീഡിയോ ഞാനിന്ന് ചെയ്യുന്നു. ഒരിക്കലും ക്ഷാമമില്ലാത്ത ഒരു ഗ്രൂപ്പാണ് ഓ ഗ്രൂപ്പുകാർ. ഓ ഗ്രൂപ്പുകാർ നമുക്ക് ഒരുപാട് ആൾക്കാരുണ്ടല്ലയോ ഓ ഗ്രൂപ്പിൽപ്പെട്ടവർ. ആരോടെ എടുത്ത് ചോദിച്ചാലും ഓ ഗ്രൂപ്പിൽപ്പെട്ട എന്നാണ് പറയുന്നത്. അതുപോലെ ആ ക്ഷാമമില്ലാത്ത അതുപോലെ തന്നെ അവരുടെ ജീവിതത്തിലും ഒരിക്കലും ബുദ്ധിമുട്ടും ക്ഷാമമില്ലാത്ത ആൾക്കാരായിരിക്കും ഈ ഓ ഗ്രൂപ്പിൽപ്പെട്ട ആൾക്കാർ. അവർ നല്ല ആത്മാർത്ഥതയുള്ള ആൾക്കാരായിരിക്കും, എല്ലാവരെയും ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്നവരായിരിക്കും. പക്ഷേ അവർക്ക് ആ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്നതിനനുസരിച്ച് അവർക്ക് തിരിച്ചൊന്നും ആ സ്നേഹം അവർക്ക് കിട്ടാറില്ല. പിന്നെ അതുപോലെ തന്നെ അവരെല്ലാവരെയും അകമഴിഞ്ഞ് സ്നേഹിക്കുന്നവരായിരിക്കും. അവർ സ്നേഹ സ്നേഹ സ്നേഹമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരങ്ങ് അവരുടെ ജീവൻ കളഞ്ഞു പോലും അവർ സ്നേഹിക്കുന്ന ആൾക്കാരായിരിക്കും. ഒരുപാട് സുഹൃത്ത് ബന്ധങ്ങളൊക്കെ അവർക്കുണ്ടായിരിക്കും. ഒരു സുഹൃത്ത് വലയം തന്നെ ഉണ്ടായിരിക്കും. അങ്ങനെ സ്നേഹിക്കുകയും സ്നേഹിക്കപ്പെടുകയും ചെയ്യുന്ന ആൾക്കാർ ആൾക്കാർ ആൾക്കാരാണ് ഈ ഓ ഗ്രൂപ്പിൽപ്പെട്ട ആൾക്കാർ. നല്ല ആത്മവിശ്വാസമുള്ള വ്യക്തികളാണ് ഇവരെ. അതുപോലെ നല്ല കഠിനാധ്വാനം ചെയ്യുന്ന വ്യക്തികളുമാണ്. അവർക്കൊരു കാര്യം നേടണമെന്നുണ്ടെങ്കിൽ അവരെ സാധിച്ചെടുക്കണമെന്നുണ്ടെങ്കിൽ അവരെ നല്ലതായിട്ട് പ്രയത്നിച്ച് കഠിനാധ്വാനം ചെയ് ചെയ്ത് എങ്ങനെയാന്ന് പറഞ്ഞാലും അവരുടെ ആഗ്രഹം അത് സാധിച്ചെടുക്കും. ലക്ഷ്യസ്ഥാനത്തിലെത്തുക തന്നെ ചെയ്യും. അവർക്ക് അത് അത് സാധിച്ച് കിട്ടില്ലെന്നുണ്ടെങ്കിൽ പിന്നെ അവർ അവർക്ക് ഉറക്കം വരികയില്ല. അത് തന്നെ ചിന്താഗതിയായിരിക്കും അവർക്ക്, ചിന്തിച്ചുകൊണ്ടിരിക്കും. അതെങ്ങനെയും സാധിക്കുന്നിടം വരെ അവർക്ക് സമാധാനമേ അവർക്ക് കിട്ടത്തില്ല. അങ്ങനെയുള്ള വ്യക്തികളാണ് ഓ ഗ്രൂപ്പിൽപ്പെട്ട വ്യക്തികൾ. അതുപോലെ അവരെ എല്ലാവരും ശ്രദ്ധിക്കപ്പെടുന്ന വ്യക്തികളായിരിക്കും കേട്ടോ. എല്ലാവരെയും അവരിലേക്ക് ആകർഷിച്ചെടുക്കാനുള്ള ഒരു പ്രത്യേക കഴിവ് തന്നെ ഈ വ്യക്തികൾക്കുണ്ട്. അതുപോലെ തന്നെ അവർക്ക് ചെറിയ രീതിക്ക് നല്ല മത്സരബുദ്ധിയുള്ള ആൾ ആൾക്കാരായിരിക്കും. മത്സരബുദ്ധി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ കാര്യം സാധിച്ചെടുക്കാൻ വേണ്ടിയിട്ട് അവരെ ഒരുമാതിരി ഒരു മത്സരബുദ്ധിയോടുകൂടി തന്നെ പ്രവർത്തിച്ച് അവരവരുടെ കാര്യം സാധിച്ചെടുക്കും. അല്ലാതെ മറ്റുള്ളവരെ ദ്രോഹിക്കാനായിട്ടുള്ള ഒരു അങ്ങനെയുള്ള ഒരു രീതികളൊന്നും ഉള്ള വ്യക്തികളല്ല ഈ ഓ ഗ്രൂപ്പിൽ ഉള്ളവരെ. സാധു ഹൃദയരും നല്ല ശുദ്ധ മനസ്സിന് ഉടമയൊക്കെ ആയിരിക്കും. പക്ഷേ അവർക്ക് കുറച്ച് മത്സരബുദ്ധിയൊക്കെ ഉണ്ട്. അവരുടെ കാര്യം സാധിച്ചെടുക്ക ചെയ്ത് സാധിച്ചെടുക്കുന്നിടം വരെ അവർക്ക് ഞാൻ മുമ്പേ പറഞ്ഞല്ലോ ഉറക്കമില്ലാത്ത ഒരു സ്വഭാവമായിരിക്കും. അത് തന്നെ ചിന്തിച്ചുകൊണ്ടിരിക്കുക. എനിക്ക് പിന്നെ അങ്ങനെ പോസിറ്റീവായിട്ടൊക്കെ ചിന്തിക്കുന്നൊക്കെ ആൾക്കാരെ നെഗറ്റീവൊക്കെ വന്നു കഴിഞ്ഞാൽ അവരെ നെഗറ്റീവിനെയൊക്കെ തള്ളിവിടും. എന്നിട്ട് പിന്നെ പോസിറ്റീവായിട്ട് തന്നെ അവർ പ്രവർത്തിക്കുക തന്നെ ചെയ്യുന്നത്. അങ്ങനെയൊക്കെയുള്ള ഒരു ഇതിലുള്ള ആൾക്കാരാണ് ഈ ഓ ഓയിൽപ്പെട്ടവർ.
അതുപോലെ തന്നെ പെട്ടെന്നൊരു വ്യക്തിയെ ഇവർക്ക് മനസ്സിലാക്കാനുള്ള ഒരു പ്രത്യേക കഴിവ് തന്നെയുണ്ട് ഇവർക്ക്. ഇവരോട് കള്ളം പറയുവാണ്, കള്ളം പറയുന്ന വ്യക്തികളെ ഇവർക്ക് ഇഷ്ടമേ അല്ല. അഥവാ കള്ളം പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് പെട്ടെന്ന് അത് മനസ്സിലാക്കിയെടുക്കാൻ, കള്ളം പറയുന്ന വ്യക്തികളെ അവർക്കറിയാം. അവർക്ക് പ്രത്യേകമായിട്ടത് മനസ്സിലാക്കാൻ എടുക്കാനുള്ള ഒരു പ്രത്യേക കഴിവ് അവർക്കുണ്ട്. അവർ പിന്നീടാണെന്നുണ്ടെങ്കിൽ ആ വ്യക്തിയോട് അവർ മനസ്സ് തുറന്ന് ഇടപെടുകയില്ല. അത് മനസ്സിൽ തന്നെ വെച്ചുകൊണ്ട് തന്നെ അവർ പിന്നെ പെരുമാറുകയുള്ളൂ. അങ്ങനെയുള്ള വ്യക്തികളാണ് ഓ ഗ്രൂപ്പിൽപ്പെട്ടവർ. അതുപോലെ തന്നെ നല്ല കരുണയും ആത്മാർത്ഥതയുള്ള വ്യക്തികളാണ് ഈ ഓ ഗ്രൂപ്പിൽപ്പെട്ട ആൾക്കാരെ. പിന്നെ നമുക്ക് അവരെ കൂട്ട് കൂട്ടത്തിൽ തന്നെ നിർത്താം. അവരൊരിക്കലും നമ്മളെ ചതിക്കത്തില്ല. അത്രയ്ക്ക് ആത്മാർത്ഥതയായിട്ട് നമ്മളോട് കൂടി നിൽക്കുന്ന ഒരു സ്വഭാവമുള്ളവരാണ് ഇവരെ. നല്ല കരുണയും ആത്മാർത്ഥതയും സത്യസന്ധതയും ഉള്ള വ്യക്തികളാണ് ഈ വിഭാഗത്തിൽപ്പെട്ടവരെ. അവരെ നമുക്ക് കൂട്ടത്തിൽ തന്നെ കൂട്ടി നിർത്താവുന്ന ആൾക്കാരാണ്. അവരൊരിക്കലും നമ്മളെ ചതിക്കത്തില്ല. അത്രയ്ക്ക് സത്യസന്ധരായിട്ടുള്ള ആൾക്കാരാണ്. അതുപോലെ അവരുടെ കാര്യങ്ങൾക്കെല്ലാം നല്ല കൃത്യനിഷ്ഠ ഉള്ള ആൾക്കാരെ. അവരൊരു കാര്യത്തിന് ഇറങ്ങി തിരിക്കണമെന്നുണ്ടെങ്കിൽ കൃത്യസമയത്തിന് തന്നെ ഇറങ്ങിത്തിരിക്കുകയും ചെയ്യും. അവരുടെ കാര്യം അവർ സാധിച്ച് എടുത്തുകൊണ്ട് വരികയും ചെയ്യും. ആരെയാണെന്ന് പറഞ്ഞാലും അവരെ പിന്നെ ഇതാക്കി അവരുടെ കാര്യം സാധിച്ചെടുക്കാൻ അത്രയ്ക്ക് മിടുക്ക മിടുക്കുള്ള ആൾക്കാരാണ് ഈ ഓ ഓ പോസിറ്റീവുകാർ. ഞാൻ പറഞ്ഞല്ലോ, ഇവരെല്ലാവരെയും ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുകയൊക്കെ ചെയ്യും, നല്ല സ്നേഹം അങ്ങോട്ട് കൊടുക്കുകയും ചെയ്യും. പക്ഷേ അത് തിരിച്ചവർക്ക് അതുപോലെ നല്ലതായിട്ട് തിരിച്ച് കിട്ടാറില്ല. പണി ഓരോ ഒരു തരത്തിലല്ല, പലതരത്തിലും അവർക്ക് പണിയും കിട്ടാറുണ്ട്. പക്ഷേ എന്നാൽ ഇവർ പിന്നെ ശുദ്ധ മനസ്സരായതുകൊണ്ടാണല്ലോ ആരെയും പിന്നെ നല്ല ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്ന ഒരു സ്വഭാവമാണ് ഇവരിൽ ഇവരിലുള്ളത്. ഈ ഓ ഗ്രൂപ്പിൽപ്പെട്ടവർ നല്ല ഭാഗ്യശാലികളാണ്. അവർ പ്രതീക്ഷിക്കാതിരിക്കുന്ന സമയത്ത് അവർക്ക് ഭാഗ്യം വന്നു ചേരുന്നത്. അതുപോലെ തന്നെ അവരെന്ത് കാര്യം ഉദ്ദേശിച്ചാലും അവർക്കത് പെട്ടെന്ന് നടന്നു കിട്ടും. അങ്ങനെയുള്ള ഒരു വിഭാഗത്തിൽപ്പെട്ടവരാണ് ഈ ഓ ഗ്രൂപ്പിലുള്ളവർ. ഈ ഗ്രൂപ്പിൽപ്പെട്ടവർക്ക് ഒരുപാട് പഴിയും പരിഭവവും ഒക്കെ കേൾക്കേണ്ടി വരുന്ന ആൾക്കാരാണ്. അവരെത്ര ആത്മാർത്ഥത കാണിച്ചാലും അത് അവർക്ക് അത് ഒരു തിരിച്ചാന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ, ആത്മാർത്ഥമായിട്ട് അവർക്കൊരു കാര്യവും അവർക്ക് തിരിച്ച് കിട്ടാറില്ല. പിന്നെ പക്ഷേ പെട്ടെന്ന് ദേഷ്യപ്പെടുന്ന സ്വഭാവമുള്ള ആൾക്കാരാണ് ഈ ഗ്രൂപ്പിൽ പെടുന്നത്. പക്ഷേ ആ ദേഷ്യപ്പെടുന്ന പോലെ തന്നെ മനസ്സലിവുമുള്ള വ്യക്തികളാണ്. അവർക്ക് എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അവർ മുഖത്ത് നോക്കി പറയുന്ന ആൾക്കാരെ അതിനകത്തിൽ ഭൂരിഭാഗം ആൾക്കാരും. പിന്നെ അതിന് ഇത്ര ശതമാനം മാത്രമേ ഉള്ളായിരിക്കും നിശബ്ദരായിട്ടിരിക്കുന്നത്. ഞാൻ കണ്ടതിലൊക്കെ ഭൂരി ഭൂരിഭാഗം ആൾക്കാരും നന്നായിട്ട് തുറന്ന് സംസാരിക്കുന്നവർ തന്നെയാണ്. അവരുടെ കാര്യം അവർ വെട്ടി തുറന്ന് തന്നെ സംസാരിക്കും. പക്ഷേ അവർ അകത്ത് വെച്ച ഒരു കാര്യവും പറയുന്ന വ്യക്തികളല്ല. അതുപോലെ തന്നെ അവർക്ക് ഈ പിന്നെ എരിവ് അങ്ങനെയുള്ള സ്പൈസി ഫുഡിനോടൊക്കെ ഭയങ്കര താല്പര്യമുള്ള ആൾക്കാരാണ് ഈ പിന്നെ ഇങ്ങനെ ഈ വിഭാഗത്തിൽപ്പെട്ടവരെ. ഞാൻ കണ്ടതിൽ വെച്ച് നന്നായിട്ട് എരു എരിവൊക്കെ നന്നായിട്ട് കൂട്ടുന്നവരും അങ്ങനെയുള്ള ആൾക്കാരും നല്ല നല്ല ഫുഡിനോടൊക്കെ താല്പര്യമുള്ള ആൾക്കാരുമാണ് പിന്നെ ഈ ഈ വിഭാഗത്തിൽപ്പെട്ട ആൾക്കാർ.
എന്ത് കാര്യത്തിനും മുൻപന്തിയിൽ നിൽക്കുന്ന ആൾക്കാരാണ് ഈ കൂട്ടരെ. അതുപോലെ തന്നെ നല്ല നേതൃത്വ ഗുണമുള്ള ആൾക്കാരാണ്. അതുപോലെ തന്നെ അവർക്കൊരു കാര്യം അറിയത്തില്ലെന്നുണ്ടെങ്കിൽ അവരത് പിന്നെ മനസ്സിലാക്കാനായിട്ട്, അറിയാത്ത കാര്യം മനസ്സിലാക്കിയെടുക്കാനായിട്ട് ഒരു പ്രത്യേക കഴിവുണ്ട് ഈ വ്യക്തികൾക്ക് കേട്ടോ. നിങ്ങളിൽ ഒ ഗ്രൂപ്പുകാരുണ്ടെന്നുണ്ടെങ്കിൽ ഈ വീഡിയോയുമായിട്ട് നിങ്ങൾക്ക് താരതമ്യം ചെയ്ത് നോക്കാം. പിന്നെ ഞാൻ പറഞ്ഞ കാര്യങ്ങളുമായിട്ട് മുക്കാൽ ഒരുപാട് പേരുണ്ടല്ലോ ഒ ഗ്രൂപ്പിൽപ്പെട്ടവരെ, കൂടുതലും ഒ ഗ്രൂപ്പുകാർ തന്നെയുള്ളത്. ഞാൻ കുറേ ഒ ഗ്രൂപ്പുകാരുമായിട്ട് പരിചയമുണ്ട്. അവരുടെ ഒക്കെ ഇത് വെച്ച് താരതമ്യം ഞാൻ ചെയ്ത് ഈ വീഡിയോ ചെയ്തേക്കുന്നത്. അവരെയൊക്കെ ഇത് മനസ്സിലാക്കിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്തേക്കുന്നത്. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എന്നെ സപ്പോർട്ട് ചെയ്യണേ. പിന്നെ നിങ്ങൾ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് അടിക്കണേ. എല്ലാവർക്കും ഈ നന്ദി, നമസ്കാരം. നാളെ ഒരു വീഡിയോ ആയിട്ട് നാളെ വരാം. Thank you.